Hello guys, your boy Vasco ഇന്ത്യയിൽ ഒഫീഷ്യലി ലാൻഡ് ചെയ്തു. Woo! കടൽ യാത്ര ബ്രൂട്ടലായിരുന്നു, ബട്ട് നമ്മൾ പൊളിച്ചു. ഹലോ അഗൈൻ ക്രൂ, നമ്മളിപ്പോ ഒരു ലോക്കൽ മാർക്കറ്റിലാണ്. Look at this crowd, എന്തൊരു ബഹളമാണ്! It's crazy. ഈ ബഹളത്തിനിടയിൽ ആ സ്പൈസസ് കിട്ടുമോ നോക്കാം.
യെസ് ഗൈസ്, I think നമ്മൾ കണ്ടെത്തി ബ്ലാക്ക് ഗോൾഡ്. കുരുമുളക്.
ഇതിന്റെ മണം,
ഹോ, amazing. This is what we came for.
എന്റെ പൊന്നു ഗായ്സ്, GALTechschool. ഇവന്മാർ ഇപ്പോഴെവിടെ ഉണ്ടോ ഗായ്സ്? ഇവന്മാരെ ഗായ്സ് എന്നെ കൊണ്ട് ഈ വ്ളോഗൊക്കെ എടുപ്പിക്കുന്നേ. ഹലോ ഗായ്സ്, ഞാൻ സാമൂതിരി രാജാവിനെ കാണാൻ പോവാ. ചെറിയൊരു ടെൻഷനുണ്ട്. ഈ ഗിഫ്റ്റ്സ് ഒക്കെ പുള്ളിക്ക് ഇഷ്ടപ്പെടുമോ എന്തോ. Wish me luck, everyone. So meeting കഴിഞ്ഞു. ഞാൻ ഗിഫ്റ്റ്സ് ഒക്കെ കൊടുത്തു. അടുത്തുള്ള ട്രേഡേഴ്സിന്റെ മുഖം കാണണമായിരുന്നു, അവർക്ക് ഒട്ടും പിടിച്ചിട്ടില്ല. എന്നാലും Vasco has made his mark here for sure. Alright, ഇന്ത്യയിലെ ഡേ വൺ കഴിഞ്ഞു. സാമൂതിരി രാജാവിനെ കണ്ടു, ലോക്കൽസിനെ കണ്ടു, പ്രീമിയം ക്വാളിറ്റി സ്പൈസസ് സ്കൗട്ട് ചെയ്തു. Tomorrow more adventure.
പിന്നെ ഗൈസ്, എൻ്റെ ഈ വ്ളോഗിങ് എങ്ങനെ ഉണ്ടെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. എന്നാലല്ലേ എനിക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റൂ. അല്ലെങ്കിൽ പിന്നെ ഈ കടലും താണ്ടി വന്നതിന് വല്ല കാര്യമുണ്ടോ? നല്ല ക്ഷീണം, ഞാനൊന്ന് ഉറങ്ങട്ടെ.
അടുത്ത എപ്പിസോഡ് കാണാൻ പേജ് ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
Vasco out.
For now, good night.
ഈ വീഡിയോ നമ്മൾ ഗൂഗിളിൻ്റെ ഫ്ലോ യൂസ് ചെയ്തിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇതിൻ്റെ ഒരു കംപ്ലീറ്റ് ട്യൂട്ടോറിയൽ ഞങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ട്യൂട്ടോറിയലിൻ്റെ ലിങ്ക് വേണ്ടവരൊന്ന് ലിങ്ക് എന്നൊന്ന് കമൻറ്റ് ചെയ്താൽ മതി.